മലയോര ജനതയെ പാട്ടിലാക്കാൻ വലിയ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന്. യു ഡി എഫ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ തന്നെ മലയോര സമരയാത്ര സംഘടിപ്പിക്കുകയാണ്. എന്താണ് ലക്ഷ്യം? മലയോര ജനങ്ങളെ കൂടെ നിർത്തുക, അവരെ സർക്കാരിനെ എതിരെയാക്കുക. സർക്കാർ മലയോര ജനതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നേരത്തെ ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നത് പി വി അൻവർ ആയിരുന്നു. പി വി അൻവറിന്റെ തുരുപ്പ് ശീട്ട് തന്നെ വനം ഭേദഗതി നിയമമായിരുന്നു. ആ നിയമം ജനങ്ങൾക്കെതിരാണ്, മലയോര ജനതയ്ക്ക് എതിരാണ് എന്ന കൊണ്ടുപിടിച്ച പ്രചാരണത്തിന് തുടക്കം കുറിച്ചത് പി വി അൻവർ ആയിരുന്നു. പിന്നീട് അത് യു ഡി എഫ് ഹൈജാക്ക് ചെയ്തു. യു ഡി എഫ് ഹൈജാക്ക് ചെയ്തപ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നു പി വി അൻവറിന്, ഞാൻ തുടങ്ങി വെച്ച ഒരു പ്രചാരണമല്ലേ, അങ്ങനെ ഒരു ക്യാമ്പയിൻ യു ഡി എഫ് ഏറ്റെടുക്കുമ്പോൾ എന്നെയും കൂടി അതിൽ പങ്കാളിയാക്കും എന്ന്. പക്ഷേ പി വി അൻവറെ വിളിച്ചില്ല. വിളി വരും വിളി വരും എന്ന് പറഞ്ഞ് കാത്തിരുന്നു പി വി അൻവർ. അവർക്ക് മറന്നുപോയോ, യു ഡി എഫിന് മറന്നുപോയോ എന്ന് കരുതി അവരെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ, യു ഡി എഫിനെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ഒരു Facebook പോസ്റ്റ് വിട്ടു പി വി അൻവർ. എന്നിട്ടും രക്ഷയില്ല. എന്നിട്ടും ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല, ഒരു വിളി പോലും വന്നില്ല. യു ഡി എഫിന്റെ ജാഥയിൽ ഏതെങ്കിലും കേന്ദ്രത്തിൽ ഒന്ന് പ്രസംഗിക്കാൻ ക്ഷണിക്കും എന്ന പ്രതീക്ഷയിലാണ് പി വി അൻവർ ഇപ്പോഴും കഴിയുന്നത്. ഉദ്ഘാടന പൊതുയോഗത്തിലേക്ക് ക്ഷണിക്കും എന്നാണ് കരുതിയത്, ഉദ്ഘാടനത്തിൽ ക്ഷണിച്ചില്ല. ഇനി ജാഥ കടന്നു വരുമ്പോൾ, വയനാടെത്തുമ്പോൾ, മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിക്കുമ്പോൾ എങ്കിലും ക്ഷണിക്കും, നിലമ്പൂരിൽ സ്വീകരണം ഉണ്ടാകുമ്പോൾ എങ്കിലും ക്ഷണിക്കുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ ക്ഷണിക്കേണ്ടതില്ല. യു ഡി എഫിന്റെ ജാഥയാണ്, congress ഇന്റെ ജാഥയാണ്. അതിലേക്ക് മറ്റൊരു കക്ഷിയെ, എന്ന് വെച്ചാൽ യു ഡി എഫിന് പുറത്തുള്ള കക്ഷിയെ ക്ഷണിക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് vd satheeshan എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ പി വി അൻവറിന് ഈ ജാഥയിൽ പ്രവേശനമുണ്ടാകില്ല എന്ന്. നേരത്തെ പി വി അൻവർ ഇത്തരമൊരു ജാഥ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ആ ജാഥ ഒറ്റയ്ക്ക് സംഘടിപ്പിക്കാൻ കഴിയില്ല എന്ന് പി വി അൻവറിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം യു ഡി എഫ് നേതാക്കളെയും കൂടി ചേർത്ത് അവരെയും കൂടെ കൂടെ നിർത്തിക്കൊണ്ട് ജാഥ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിന് ജാഥ പ്രഖ്യാപിക്കുന്നു. ജാഥയുടെ ഉദ്ഘാടനം വയനാട് ഡി സി സി പ്രസിഡന്റാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. യു ഡി എഫിന്റെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും എത്തുമെന്ന് പ്രഖ്യാപിക്കുന്നു. അവരുടെ പേര് വിവരങ്ങൾ പ്രഖ്യാപിക്കുന്നു. എന്നാൽ ഒരാളും വന്നില്ല, ഒരാളും പങ്കെടുക്കേണ്ടതില്ല എന്ന് congress നേതാക്കൾ പ്രഖ്യാപിച്ചു. പ്രതിപക്ഷ നേതാവ് V D Satheesan D C C പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകി ജാഥയോട് സഹകരിക്കാൻ പാടില്ല എന്ന്. യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan U D F ഘടകകക്ഷി നേതാക്കളെ അറിയിച്ചു. അത് യു ഡി എഫിന്റെ പരിപാടിയല്ല, congress ഇന്റെ പരിപാടിയല്ല, യു ഡി എഫിന്റെ ഒരു ഘടകകക്ഷിയുടെ പരിപാടിയല്ല, അതുകൊണ്ട് പി വി അൻവറുമായി സഹകരിക്കേണ്ട കാര്യമില്ല എന്ന്. അതോടുകൂടി പൂർണ്ണമായും ഒറ്റപ്പെട്ട പി വി അൻവർ ഒടുവിൽ അക്രമം നടത്തി ഡി എഫ് ഒ ഓഫീസ് ആക്രമിച്ച് സമരം അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അത് വലിയ വാർത്തയിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. അതിലൂടെ യു ഡി എഫിലേക്ക് കടന്നു കയറാം എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, അതും അടഞ്ഞു. അങ്ങനെയാണ് തൃണമൂൽ congress ഇൽ ചേർന്ന് തൃണമൂൽ congress ഇനെ ഘടകകക്ഷിയാക്കണമെന്ന കത്ത് യു ഡി എഫ് നേതാക്കൾക്ക് നൽകി കാത്തിരിക്കുന്നത്. ഒരു മറുപടിയും അത് സംബന്ധിച്ച് പറയുന്നില്ല. ഇപ്പോൾ ഒരു ചർച്ച പോലും യു ഡി എഫിനകത്ത് നടക്കുന്നില്ല. kerala ത്തിലെ മാധ്യമങ്ങളും പി വി അൻവറെ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നു. അപ്പോഴും പ്രതീക്ഷയിലായിരുന്നു പി വി അൻവർ, ഈ ജാഥയിലേക്ക് ഞാനാണല്ലോ തുടങ്ങിയത്, അതുകൊണ്ട് ഈ ജാഥയിലേക്ക് എന്നെ ക്ഷണിക്കും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അടുപ്പിക്കേണ്ട, ജാഥയിൽ പങ്കെടുപ്പിക്കേണ്ട എന്നാണ് vd satheeshan തീരുമാനിച്ചിരിക്കുന്നത്. vd satheeshan ഉറപ്പിച്ചു പ്രഖ്യാപിക്കുന്നു, ഞാൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ പി വി അൻവറെ പങ്കെടുപ്പിക്കേണ്ട, പി വി അൻവറുമായി വേദി പങ്കിടാൻ ഞാൻ തയ്യാറല്ല എന്ന്. എങ്കിലും പ്രതീക്ഷയിലാണ് പി വി അൻവർ, വിളിക്കും വിളിക്കും എന്ന് കരുതി കാത്തിരിക്കുകയാണ്. ഒരു Facebook പോസ്റ്റ് ഇട്ട് കഴിഞ്ഞു. ഇനിയും വഴിനീളെ Facebook പോസ്റ്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. എവിടെയെങ്കിലും ഒരു പൊതുയോഗത്തിലെങ്കിലും ഒരു സ്വീകരണ കേന്ദ്രത്തിലെങ്കിലും എന്നെ ഒന്ന് വിളിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്. പക്ഷെ വേണ്ട എന്നാണ് യു ഡി എഫിന്റെ തീരുമാനം, പ്രതിപക്ഷ നേതാവ് vd satheeshan തീരുമാനം എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പി വി അൻവർ പടിക്ക് പുറത്ത് തന്നെയായിരിക്കും.